ഒരു ഇംഗ്ലീഷുകാരി ഇസ്ലാം സ്വീകരിച്ച കഥ അവർ വിവരിക്കുന്നുണ്ട്. എന്റെ ക്യാമ്പസിൽ ഞാനായിരുന്നു ഏറ്റവും സുന്ദരിയായ പെണ്ണ്. ഞാൻ എന്റെ ക്യാമ്പസിലേക്ക് കയറിയാൽ ആ ക്യാമ്പസിലുള്ള എല്ലാ ആണുങ്ങളുടെയും മോന്ത എന്റെ മുഖത്തായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു. എന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ ബോധവതിയായിരുന്നു. ആ ക്യാമ്പസിലുള്ള ഒരു വക അറിയപ്പെട്ട യുവാക്കൾ മുഴുവനും ഡേറ്റിങ്ങിന് വേണ്ടി എന്നോട് കെഞ്ചിയിട്ടുണ്ട്. ഞാൻ അവരെ നിരസിച്ചിട്ടുമുണ്ട്. എല്ലാ ആണുങ്ങളും അവർക്കൊക്കെ ഞാനൊരു വീക്ക്നെസ് ആയിരുന്നു. പക്ഷേ എന്റെ മുൻധാരണ ഒരു ദിവസം തിരുത്തപ്പെട്ടു. താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലേക്ക് പോകാൻ ഞാൻ ലിഫ്റ്റിലേക്ക് കയറിയപ്പോ സാധാരണ പോലെ അവിടെ ഒരുപാട് ആണുങ്ങൾ, ഒരുപാട് പുരുഷന്മാരുണ്ടായിരുന്നു. ആ പുരുഷന്മാർ മുഴുവനും എന്നെ നോക്കാൻ തുടങ്ങി. അല്പസമയം കഴിയുന്നതിന്റെ മുന്നേ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. അതിൽ ഒരു മുഖം മാത്രം താഴ്ന്നു നിൽക്കുന്നു. ഞാൻ ആ യുവാവിനെ നോക്കി. അയാളുടെ മുഖം തറയിലേക്ക് നോക്കി നിൽക്കുകയാണ്. താടിരോമങ്ങൾ തൂങ്ങി നിൽക്കുന്നുണ്ട് അയാളുടെ മുഖത്ത്. വസ്ത്രധാരണയിൽ എന്തൊക്കെയോ വ്യത്യാസമുണ്ട്. ആ യുവാവിന്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നുണ്ട്. ആരോഗ്യ ദൃഢഗാത്രനായ സുന്ദരനായ സുമുഖനായ യുവാവ്. എന്റെ മനസ്സ് അസ്വസ്ഥമായി. എന്തുകൊണ്ട് ഇയാൾ എന്നെ നോക്കുന്നില്ല? എന്തുകൊണ്ട് ഇയാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എനിക്ക് കഴിയുന്നില്ല? ഞാൻ ഒരുപാട് ഗോഷ്ഠികൾ കാണിച്ചു നോക്കി, ഒരു രക്ഷയില്ല. അയാൾ എന്നെ നോക്കുന്നില്ല. അയാളുടെ അടുത്തേക്ക് ഞാൻ നീങ്ങി നിന്നു, എന്നിട്ടും അയാൾ എന്നെ നോക്കുന്നില്ല. ഒരുപാട് ചലിച്ചു നോക്കി, എന്നിട്ടും അയാൾ എന്നെ നോക്കുന്നില്ല. അവസാനം അസ്വസ്ഥയായിക്കൊണ്ട് ഞാൻ ആ ലിഫ്റ്റിൽ നിന്നിറങ്ങി നടന്നു. ഞാനൊന്ന് തീരുമാനിച്ചു, ഇയാളെക്കുറിച്ച് എനിക്ക് പഠിക്കണം. ആരാണ് ഈ മനുഷ്യൻ? ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണ് അടുത്തു വന്ന് നിന്ന് ഗോഷ്ഠികൾ കാണിച്ചിട്ടും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിച്ചിട്ടും ഒരു വട്ടം പോലും നോക്കാതെ തന്റെ കണ്ണിനെ നിയന്ത്രിക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഈ യുവാവ് ആരാണ്? എനിക്കൊന്ന് പഠിക്കണം അവനെക്കുറിച്ച്. അങ്ങനെ ആ യുവാവ് പഠിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ചുറ്റിത്തിരിയാൻ തുടങ്ങി. എനിക്ക് അവരോടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്റെ മനസ്സതിനെ സമ്മതിച്ചില്ല. എന്റെ ഹൃദയത്തിന് അതിന് ധൈര്യം കിട്ടിയില്ല. ഏത് പുരുഷനോടും സംസാരിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം അവരൊക്കെ ഞാൻ സംസാരിച്ചാൽ എന്നോട് സംസാരിക്കും. പക്ഷേ ഈ ആളോട് സംസാരിക്കാൻ എനിക്ക് ധൈര്യം കിട്ടിയില്ല. ദിവസങ്ങളുടെ നിരീക്ഷണത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ യുവാവ് എന്തോ ഒരു മാതൃക, എന്തോ ഒരു യൂണിഫോമിറ്റി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മുഴുവനുമുണ്ട്. അങ്ങനെ ഒരു ദിവസം ധൈര്യം സംഭരിച്ചുകൊണ്ട് ഞാൻ ആ യുവാവിന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അല്ല, ഈ കോളേജിൽ ഒരുപാട് യുവാക്കളുണ്ട്, ആരെയൊക്കെ ഞാൻ ആകർഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ എന്റെ ആകർഷണ വലയത്തിൽ പെട്ടിട്ടുമുണ്ട്. പക്ഷേ ദിവസങ്ങളായി ഞാൻ താങ്കളുടെ പിന്നാലെ നടക്കുന്നു. താങ്കളുടെ ഒരു നോട്ടമെങ്കിലും നേടിയെടുക്കാൻ ദിവസങ്ങളായി ഞാൻ ശ്രമിക്കുന്നു. താങ്കളെ ഒന്ന് പഠിക്കാൻ ഞാൻ ദിവസങ്ങളായി ശ്രമിക്കുന്നു. പക്ഷേ താങ്കളെ അതിന് ലഭിക്കുന്നില്ല.
എന്താണ് ഇത്രമാത്രം ഉന്നതമായ, ഇത്രമാത്രം നിയന്ത്രിതമായ ഒരു ജീവിതത്തെ നയിക്കാൻ താങ്കളെ പ്രാപ്തമാക്കുന്നത്? ഈ അനുഭവം എഴുതിയ ആ താളുകളിൽ ക്യാപിറ്റൽ ലെറ്ററിൽ ആ സ്ത്രീ എഴുതി ആ യുവാവ് പറഞ്ഞ മറുപടി, I am a true follower of Muhammad. I am a true follower of Muhammad. ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അനുയായിയാണ്. എന്ത് മുഹമ്മദ്? കേട്ടിട്ടുണ്ട് ഞാൻ ആ പേര് മീഡിയകളിലൂടെ. സ്ത്രീലമ്പടനായി, വാളിന്റെ പ്രതീകമായി, കാമഭ്രാന്തനായിക്കൊണ്ട് മീഡിയകൾ ചിത്രീകരിക്കുന്ന മുഹമ്മദിനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഉന്നതന്മാരായ, ഉദാത്തന്മാരായ, നിയന്ത്രണമുള്ള മനസ്സുകളുള്ള യുവാക്കളെ സൃഷ്ടിച്ചെടുത്ത ഒരു മഹാവിപ്ലവകാരിയായ മുഹമ്മദിനെ ഞാൻ അറിഞ്ഞിട്ടില്ല. ചരിത്രത്തിൽ എവിടെയും ഞാൻ വായിച്ചിട്ടില്ല. തീരുമാനിച്ചു ഞാൻ പഠിക്കും, ഞാൻ മുഹമ്മദിനെ കുറിച്ച്, ആരാണ് മുഹമ്മദ് എന്നെനിക്ക് പഠിക്കണം. അങ്ങനെ മുഹമ്മദിന്റെ ബയോഗ്രഫി ഞാൻ പരിശോധിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ ചരിത്രം ഞാൻ പഠിച്ചു. ഓരോ താളുകൾ കഴിയുമ്പോഴും, ഓരോ താളുകൾ കഴിയുമ്പോഴും, ഓരോ താളുകൾ കഴിയുമ്പോഴും ഈ ലോകത്തിന്റെ മുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമായി മുഹമ്മദ് മാറുകയായിരുന്നു. അവസാനം ഞാൻ ആ യുവാവിന്റെ അടുത്ത് ചെന്ന് നിന്നു. എനിക്കും വേണം, എനിക്കുമാകണം, എനിക്കുമായി മാറണം, ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ ഒരു അനുയായിയായി എനിക്കും ഇനിയുള്ള ജീവിതകാലം കഴിഞ്ഞുകൂട്ടണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു തന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സത്യകലിമത്ത് എനിക്ക് പറഞ്ഞു തന്നു. ഇന്ന് ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു യഥാർത്ഥ അനുയായിയാണ്. സഹോദരങ്ങളെ, ഇതൊരു സ്ത്രീയുടെ വാക്കല്ല, ഒരു സ്ത്രീയുടെ വാക്കല്ല. പാശ്ചാത്യ രാജ്യത്ത് നിന്ന് കപടമായ സ്വാതന്ത്ര്യത്തെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ പാതയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിത്വത്തിലേക്ക് നടന്നെടുക്കുന്ന ആയിരക്കണക്കിന് സ്ത്രീവർഗത്തെ പ്രതിനിധീകരിക്കുന്ന വാക്കുകളാണിത്. സുബ്ഹാനല്ലാഹ്. ആർക്കും കഴിയില്ല ആ പ്രവാചകനെ ഇകഴ്ത്തി കാണിക്കാൻ, ആർക്കും കഴിയില്ല ആ പ്രവാചകന്റെ വ്യക്തിത്വത്തെ താരടിക്കാൻ, ആർക്കും കഴിയില്ല ആ പ്രവാചകൻ തീവ്രവാദിയാണെന്ന് തെളിയിക്കാൻ, ആർക്കും കഴിയില്ല ആ പ്രവാചകൻ ഭീകരവാദിയാണെന്ന് തെളിയിക്കാൻ, ആർക്കും കഴിയില്ല വസ്തുനിഷ്ഠമായി ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീലമ്പടനാണെന്ന് ചിത്രീകരിക്കാൻ, ആർക്കും കഴിയില്ല ആ പ്രവാചകൻ പണത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും സ്വാധീനത്തിന് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും കപടമായ പ്രവാചകത്വം അവകാശപ്പെട്ട വ്യക്തിയാണെന്ന് ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ, സ്ഥാപിക്കാൻ, തെളിയിക്കാൻ ഭൂലോകത്തുള്ളൊരു മനുഷ്യനും സാധ്യമല്ല എന്നത് നാളിതുവരെയുള്ള ചരിത്രം സാക്ഷിയാണ്.